ശക്തമായിട്ട് അവരുടെ വിമർശനങ്ങൾ ഉയർത്തിയപ്പോഴും പാർട്ടി നയങ്ങളിൽ വെള്ളം ചേർക്കാൻ ശ്രീ സതീശൻ തയ്യാറായിരുന്നില്ല. പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്നത് രണ്ടായിരത്തി ഒമ്പതിലോ പത്തിലോ എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്കുമായി ഒരു സാമ്പത്തിക മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച്, സാമ്പത്തിക മാന്ദ്യത്തിനെക്കുറിച്ച് ധനകാര്യമന്ത്രിയുമായി നേരിട്ട് ഒരു ചർച്ച നടത്തിയത് ശ്രീ വി ഡി സതീശനാണ്. സാധാരണ നമ്മളൊക്കെ ഇങ്ങനെ വെല്ലുവിളിച്ച് പറയല്ലാതെ നേരിട്ടൊരു സംഭാഷണം ആരും നടത്താറില്ല. പക്ഷെ അന്നത്തെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ധനകാര്യമന്ത്രിയുടെ കണക്ക് ഊതി വീർപ്പിച്ച കണക്കാണെന്ന് ശക്തമായി തെളിവ് സഹിതം അദ്ദേഹത്തിന് അവിടെ സ്ഥാപിക്കാൻ കഴിയും. ഇത്ര ഡിബേറ്റ് നടത്തി അന്നത്തെ യു ഡി എഫിന് തിരിച്ചു വരാനുള്ള ശക്തമായൊരു അടിത്തറയുണ്ടാക്കി കൊടുത്തിട്ട് പോലും അദ്ദേഹത്തിനെ മാറ്റി നിർത്തുകയുണ്ടായി. പക്ഷേ സ്വാഭാവികമായിട്ടും ആരെ എത്ര കഴിവുള്ളവരെ മാറ്റി നിർത്തിയാലും അവർ സ്വയം മുന്നോട്ട് വരും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം അദ്ദേഹത്തിനെ തേടിയെത്തിയത്. ഇനിയും പല പ്രമുഖ സ്ഥാനങ്ങളും അദ്ദേഹത്തിന് കൈവരട്ടെ എന്ന് ആശംസിക്കാനും ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. പിന്നെ അദ്ദേഹത്തിനൊരു ഗുണമുള്ളത്, ഏതായാലും ലീഡർഷിപ്പ് കെ കരുണാകരൻ്റെ ശാപം ഏറ്റുവാങ്ങാത്ത ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രമോഷന് ഭാവിയിലും തടസ്സമുണ്ടാവില്ല എന്ന് ഞാൻ പറയാൻ കാരണം.